ധാര പണിയാ? ഇബ്ലീസിൻ്റെ പണി ഇവരെടുത്തുകൊണ്ട് തന്നെയാണ്. ഇബ്ലീസിൻ്റെ മക്കളടോ, അതുകൊണ്ടാണ് അവരാ പണിയെടുക്കുന്നത്. അപ്പൊ പെണ്ണിൻ്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി. ഇബ്ലീസിൻ പുറകെ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി. നേരിട്ട് കണ്ട സലാം കൊണ്ടൊക്കെ ഏറാ, അങ്ങോട്ട് തിരിഞ്ഞ് സലാം അങ്ങോട്ട് തിരിഞ്ഞ് സലാം കൊണ്ട് ഏറി തന്നെ ഏറ്. പക്ഷെ അള്ളാൻ റസൂലിനെ മാനിക്കുന്നേ ഇല്ല. അള്ളാൻ റസൂലിനെ കരുതുന്നിടത്ത് ഒരു നായിനെ കരുതിക്കോ അറിയാം. അള്ളാൻ റസൂലിന് അത്ര വാല്യൂ കൊടുക്കണ്ടെന്ന് അറിയാം. ഒരു പോസ്റ്റ് മാൻ്റെ വില പോലും കൊടുക്കാതെ കുത്തിരിക്കുക. എൻ്റെ പേരോ മുസ്ലിമാണെന്ന് പറയാം. ആൾക്കാർ ചോദിച്ചാൽ മുസ്ലിങ്ങളെ പേരുപയോഗിക്കുക, ഉപയോഗം മുസ്ലിങ്ങളത്, ചെയ്ത്തൊക്കെ ഇബ്ലീസിൻ്റെത്, പ്രവർത്തനം ഇബ്ലീസിൻ്റെത്. അപ്പം ഇതെന്താ സാധനം? ഇത് ഇബ്ലീസിൻ്റെ കുട്ടി, ഇബ്ലീസിൻ്റെ മക്കള്, ഔലാദുൽ ഇബ്ലീസ്, ബനാത്തുൽ ഇബ്ലീസ്, ഇബ്ലീസിൻ്റെ പെൺമക്കളും ഇബ്ലീസിൻ്റെ ആൺമക്കളും. ഇബ്ലീസ് എന്നാ പേരിടേണ്ടിയിരുന്നേ. പേരിൻ്റെ മുമ്പിലൊരു ഇബ്ലീസ് നമ്മൾ അബ്ദുള്ള എന്നൊക്കെ പറയണ മാതിരി റസാഖല്ല, അബ്ദുള്ള, റഹ്മാൻ അല്ല, റഹ്മാനുല്ല, അമാനുല്ല എന്നൊക്കെ പറയണ ഈ പേര് ഉപയോഗിക്കണ പോലെ തന്നെ ഇബ്ലീസിലേക്ക് ചേർത്ത് ആ പേരവിടെ വെക്കുക. റക്കമ്മ് അവിടെ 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 എടുത്ത് വെച്ചടി. അപ്പം നിങ്ങളെ പേരിന് മുമ്പിൽ ഇല്ല ഇബിലീസാന്ന് പറയും. ഇബിലീസ് അല്ലാതെ ഉപയോഗിച്ചാൽ മതി. ബബ്ബലെ കലിമയിൽ എന്ത്? ബബ്ബലെ കലിമയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്. മുഹമ്മദ് റസൂലൊക്കെ ഇത്തിരി പ്രയാസം. നോക്കി നിങ്ങൾ പോണ പണി പെട്ടെന്നാണ് പറയില്ല. കാരണം എന്താ അറിയോ? തിരുപ്പ് കയറ്റണ്ട, ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരണ്ടേ, തിരുപ്പിടണ്ടേ. അപ്പൊ ബബ്ബലെ കലിമയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട്, മുഹമ്മദ് റസൂൽ വേണോ ആവശ്യമുണ്ടോന്ന് ചോദിക്കണോടത്തേക്ക് പോവുക. റസൂലിനെ മാനിക്കുന്നില്ല. റസൂൽദാനെ മാനിക്കൂല. ആര്? ശൈത്താനിയത്തറോ അവർ മാനിക്കോ? റസൂൽദാനെ മാനിക്കോ? നിങ്ങൾ പറയും. ശൈത്താനിയത്തറോ അവർ മാനിക്കോ? റസൂൽദാനെ മാനിക്കോ? നിങ്ങൾ പറയും. മാനിക്കോ മാനിക്കോ. ഇവരള്ളാൻ റസൂലിനെ മാനിക്കോ? അള്ളാൻ റസൂലിനെ മാനിക്കണമെങ്കിൽ നമ്മളെന്താണോ? നമ്മൾ അള്ളാൻ്റെ റസൂലിനെ സ്നേഹിക്കണ്ടേ? നമുക്ക് അള്ളാൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടണ്ടേ? ഇഷ്ടപ്പെടാതെ നമ്മൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം?
ഇഷ്ടപ്പെടാതെ, അള്ളാഹിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടാതെ നമ്മൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? കാര്യമുണ്ടോ? അപ്പം നമ്മൾ നാടകത്തിലൂന്നിയുള്ള ജീവിതം അല്ലത്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഹബ്ബായിട്ട് നമ്മൾ മാറണം. അത് നമ്മളെ ജീവിതം കൊണ്ട്, നമ്മളെ കർമ്മം കൊണ്ട് എത്തിത്തീരേണ്ട മേഖലയാണല്ലോ. അത് നമ്മൾ എത്തന്നെ വേണ്ടേ? അപ്പം അള്ളാഹിനെ മാത്രം മതി എന്ന് പറയുന്ന കൂട്ടരെന്ന് പറയുന്നത് ബിലീസും തന്നെ പറഞ്ഞിട്ടുള്ളൂ. ബിലീസ് ഇത് പറഞ്ഞപ്പോൾ ബിലീസിനെ അവിടുന്ന് പുറത്താക്കി. ബിലീസ് ഇത് തന്നെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതെ, അള്ളാഹ് എന്നെ മാത്രമേ ആരാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പം മാനിക്കേണ്ടതിനെ മാനിക്കാതെ ജീവിച്ചത് കൊണ്ടാണ് പുറത്താക്കിയത്. അതീഉല്ലാഹു അതീഉ റസൂല, അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെ നിങ്ങൾ വൈപ്പട്ടോളിനാ. തീയുള്ളാഹു അതീഉ റസൂല, അള്ളാഹിനെ വൈപ്പട്ടോളി, അള്ളാഹിൻ്റെ റസൂലിനെ വൈപ്പട്ടോളി. ബിലീസും എന്തെന്നെ പറഞ്ഞിട്ടുള്ളൂ? റബ്ബെ എന്നെ മാത്രമേ ഭയപ്പെടുള്ളൂ, ഞാൻ എൻ്റെ റസൂലിനെ മാനിക്കൂല, എൻ്റെ നബിനെ ഞാൻ മാനിക്കൂല, എനിക്കതിനോട് താല്പര്യമില്ല, ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഈ പണി തന്നെയല്ലേ ഇവിടെ എടുക്കണേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഈ പണിയാണെന്ന് എന്തേ നമുക്ക് മനസ്സിലാവാത്തത്? ഈ പണിയാണ് നമ്മൾ മുന്നിലെടുക്കണമെങ്കിലും ഈ പണി നമുക്ക് മനസ്സിലാവാത്ത എന്താ? ഈ പണിയാണെന്ന് നമുക്ക് മനസ്സിലാവാത്തത് നമ്മളങ്ങ് തിരിഞ്ഞു നോക്കായിട്ടാ. നമ്മളങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഈ പണിയാണ് നമുക്ക് മനസ്സിലാകുക.